വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഇല്ല കേരളത്തിൽ എന്നല്ലേ?
ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ലാന്ന് ഞാൻ പറഞ്ഞോ?
പറഞ്ഞില്ല.
ഇത്രയും നേരം പറഞ്ഞിട്ടൊന്നും മനസ്സിലാകാതെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഇതിപ്പോ എനക്ക് ഭ്രാന്തായതോ നാട്ടുകാർക്കാകെ ഭ്രാന്തായതോ?
ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് 2021 നിർത്തിയെന്നല്ലേ പറഞ്ഞത്?
ഈ യാഥാർത്ഥ്യം പക്ഷേ തരൂർ സാറിന് മാത്രം മനസ്സിലായില്ലല്ലോ പാ. സതീശേട്ടന് അത് മനസ്സിലാവുന്നുണ്ടാ?
അത് ഞാൻ ശശി തരൂരിനുള്ള മറുപടി അല്ല പറഞ്ഞത്, അത് ഞാൻ 2 ദിവസം മുമ്പേ പറഞ്ഞത്.
അപ്പൊ കേരളം വ്യവസായ സൗഹൃദം ആണോ അല്ലയോ?
വേറെ എന്തെങ്കിലും ഉണ്ടോ?
നമസ്കാരം.
തുടങ്ങല്ല, റെഡിയല്ലേ?
ആ, പ്രതിപക്ഷ നേതാവാണ്. റെഡിയാണ്, റെഡിയാണ്. എന്താപ്പാ പുതിയതായിട്ട് പറയാനുള്ളത്?
കേരളം വ്യാവസായിക സൗഹൃദ അന്തരീക്ഷം പൂർണ്ണമായുമുള്ള ഒരു സംസ്ഥാനമായി മാറണം.
അത് മാറണം. അപ്പൊ നിലവിൽ മാറിയിട്ടുണ്ടാവില്ല. എല്ലാ സതീശേട്ടാ, മാറാനിപ്പോ എന്താ ചെയ്യാ?
കേരളത്തിലെ പ്രതിപക്ഷം കേരള സംസ്ഥാനം വ്യവസായ സൗഹൃദമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും നൽകും.
അതായത് വ്യവസായ സൗഹൃദ അന്തരീക്ഷം പൂർണ്ണമായുമുള്ള സംസ്ഥാനമായി കേരളം മാറണം. ഇപ്പൊ നിലവിൽ പൂർണ്ണമായിട്ടില്ല. അത് മാറുന്നതിന് വേണ്ടിയിട്ട് പ്രതിപക്ഷം പൂർണ്ണമായും സഹായിക്കും. ആയിക്കോട്ടെ, നല്ലതന്നെ. പക്ഷെ ഇപ്പൊ എന്താ അതിന് പ്രശ്നമുള്ളത്?
ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണ്?
എന്താണ്?
ഒന്ന് പറയുന്നത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്.
ആ, പിടികിട്ടി. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിന്റെ കാര്യമല്ലേ? നമ്മൾ ശശി തരൂർ സാറ് സർക്കാരിനെ പ്രശംസിച്ച് സതീശേട്ടനെയും കൂട്ടരെയും വട്ടം കറക്കിയ സംഭവമല്ലേ? ആ, അത് മനസ്സിലായി സതീശേട്ടാ. പറഞ്ഞോ പറഞ്ഞോ, ബാക്കി പറഞ്ഞോ.
യഥാർത്ഥത്തിൽ 2021 തന്നെ ഈസ് ഓഫ് ഡൂയിങ് സൂചിക വേൾഡ് ബാങ്ക് നിർത്തലാക്കി.
എൻ്റെ അമ്മയെ വേൾഡ് ബാങ്ക് നിർത്തലാക്കിയ ഒരു സംഭവം വെച്ചിട്ടാണോ ശശി തരൂർ സാറ് ഇത് ഏറ്റുപിടിച്ച് പറഞ്ഞത്? അല്ലപ്പാ, എന്തിനാ നിർത്തിയത്?
വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ ഈസ് ഓഫ് ഡൂയിങ് buisiness എന്നുള്ള സൂചിക ലോക ബാങ്ക് നിർത്തലാക്കിയത്.
ഓഹോ, അങ്ങനെയാണല്ലേ. കാരണം എന്തെങ്കിലും ഉണ്ടാ?
ചൈനയ്ക്ക് അനുകൂലമായിട്ട് റാങ്കിങ് നൽകാൻ ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്ത് തുടങ്ങിയ ആരോപണങ്ങൾ.
ആ, ഇപ്പല്ലേ പിടികിട്ടിയത്. ചൈനന്റെ കളിയാണ്, എല്ലാം ചൈനന്റെ കളിയാണ് കേട്ടാ. അല്ല, ഇപ്പൊ ഇതെല്ലാം ശശി തരൂർ സാറ് ആഗോള പൗരനല്ലേ, മൂപ്പര് ഇതെല്ലാം അറിയേണ്ടതാണല്ലോ. അറിഞ്ഞിട്ടുണ്ടാവില്ല. സതീശേട്ടൻ പറ, അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
ഗവൺമെന്റ് പറയുന്നത് 3 ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി എന്നുള്ളതാണ്.
അപ്പൊ തുടങ്ങിയിട്ടില്ലേ അതൊന്നും?
3 ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ 1 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്, 1 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ 30,000 കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും.
അത് ശരി, അതില്ല അല്ലേ? അപ്പൊ മറ്റേ സ്റ്റാർട്ടപ്പിന്റെ കാര്യമോ സതീശേട്ടാ?
സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ 2021 മുതൽ താരതമ്യം ചെയ്യുമ്പോൾ 254% വളർച്ച, വാർഷിക വളർച്ച രേഖപ്പെടുത്തി എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്ക്.
അതെ, അപ്പൊ അങ്ങനെയല്ലേ കാര്യങ്ങള്.
2019-21 ആയിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. 2019-21 വല്ലതും തുടങ്ങിയിട്ടുണ്ടോ?
കോവിഡ് കാലമല്ലേ, മഹാമാരിയുടെ കാലമാണ്. മഹാമാരി കഴിഞ്ഞു വന്ന പിന്നത്തെ 3 വർഷം 254% ഗ്രോത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത്.
ഓ അങ്ങനെ. പക്ഷെ അങ്ങനെ ഉണ്ടായി. നിയമസഭയിൽ കുറച്ച് നാൾ മുമ്പ് കഴിഞ്ഞ കൊല്ലത്തിന് മുന്നത്തെ കൊല്ലം സതീശേട്ടൻ ഈ കാര്യം പറഞ്ഞ് തർക്കിച്ചത് ഓർമ്മയുണ്ടാ?
നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ സംരംഭക വർഷം പദ്ധതിയിലൂടെ നടപ്പാക്കപ്പെട്ട യഥാർത്ഥ സംരംഭങ്ങൾ എത്രയാണെന്ന് പറ.
അല്ല, അങ്ങ് അനുവദിക്കുമെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു യാത്ര നടത്താം. പുതിയ സംരംഭങ്ങൾ ഓരോന്നും കാണാം. അത് സംരംഭകർക്ക് നല്ല ഒരു ആത്മവിശ്വാസം പകരും.
ഞങ്ങൾ ഈ നാട്ടിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകളല്ലേ. ഞാനൊരു കാര്യം പറയാം, ഇന്റേണുകളെ വെച്ചിട്ടുണ്ട് എല്ലാ ലോക്കൽ ബോഡികളിലും. ഇന്റേണുകൾ പോയി ചെയ്യുന്ന പ്രധാനപ്പെട്ട പരിപാടി എന്താണെന്നറിയോ? എല്ലാ ബാങ്കിലും ചെന്ന് ലോൺ എടുത്തിരിക്കുന്ന ആളുകളെ നോക്കും. സംരംഭത്തിന് ലോൺ ആളുകൾ എടുക്കുമല്ലോ. ലോൺ പെട്ടിക്കട തുടങ്ങാൻ, ബേക്കറി തുടങ്ങാൻ, വർക്ക്ഷോപ്പ് തുടങ്ങാൻ, സൈക്കിൾ ഷോപ്പ് തുടങ്ങാൻ, എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് തുടങ്ങാൻ. എല്ലാ കാലത്തും ഒരു ഗവൺമെന്റിന്റെ സഹായമില്ലാതെ ഈ നാട്ടിൽ ഒരുപാട് പേര് ബാങ്കിൽ പോയി ലോൺ എടുക്കുന്നുണ്ട്. ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്ന ആളുകൾ കുഞ്ഞാലി സാഹിബ് പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നവര് മിക്കവാറും പേര് ബേക്കറിയൊക്കെയാണ് തുടങ്ങുന്നത്. എല്ലാ സംരംഭങ്ങളും തുടങ്ങുന്നുണ്ട്.
ഈ ബേക്കറി, ബാർബർ ഷോപ്പ്, തട്ടുകട സിദ്ധാന്തം എത്ര കാലായി പറയുന്നത്. പക്ഷേ അതൊന്നും ഏശുന്നില്ല. നാട്ടുകാർ പോയിട്ട് ശശി തരൂർ സാറ് പോലെ അത് മനസ്സിലാക്കിയിട്ടില്ല.
സംസ്ഥാനത്തിന്റെ പരമ്പരാഗത വ്യവസായങ്ങൾ കടുത്ത പ്രതിസന്ധിയാണ്. കയർ, കൈത്തറി, ഖാദി, കശുവണ്ടി, മൺപാത്ര വ്യവസായം എല്ലാം ഇതുവരെ കാണാത്ത സമാനങ്ങളില്ലാത്ത പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ വ്യവസായ വളർച്ച ഉണ്ടായി എന്നുള്ള നറേറ്റീവ് ഉണ്ടാക്കി അതിനെ ഊതി വീർപ്പിക്കുമ്പോൾ ഇതായിരുന്നു യാഥാർത്ഥ്യം എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകണം.
ഈ യാഥാർത്ഥ്യം പക്ഷേ തരൂർ സാറിന് മാത്രം മനസ്സിലായില്ലല്ലോ പാ. സതീശേട്ടൻ അത് മനസ്സിലാവുന്നുണ്ടാ?
അത് ഞാൻ ശശി തരൂരിനുള്ള മറുപടിയല്ല പറഞ്ഞത്, അത് ഞാൻ 2 ദിവസം മുമ്പേ പറഞ്ഞത്.
പിന്നെ ആർക്കുള്ള മറുപടിയാ?
ഞാനിത് കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ തരൂർ സാറ് വിശദമായി പറഞ്ഞതോ? മൂപ്പരെ ഇന്ത്യൻ എക്സ്പ്രസിൽ ലേഖനം എഴുതിയത് കണക്കൊക്കെ വെച്ചിട്ടാ, വലിയ പട്ടിക കണക്കൊക്കെ വെച്ചിട്ടാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിന്റെ കാര്യം പറഞ്ഞത്.
ഇത് ഡാറ്റ വെച്ചിട്ട് തന്നെയാണ്. ഇത് എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് തരാം. എല്ലാ ഡാറ്റയും നാഷണൽ ഡാറ്റയാണ്. എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് തരാം.
നമുക്ക് വേണ്ടപ്പാ, തരൂർ സാറിന് കൊടുത്താൽ മതി. കൊടുക്കുവോ?
അല്ലല്ല, അദ്ദേഹം പറഞ്ഞല്ലോ എനിക്ക് കണക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കറക്റ്റ് ചെയ്തോളാം. അദ്ദേഹം ഇതിനു മുമ്പ് കേരളയിൽ ഞങ്ങൾ സമരം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു കേരളയിൽ അനുകൂലമായി സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അപ്പം ഞാൻ അതിൻ്റെ ഡാറ്റ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അപ്പം അദ്ദേഹം പറഞ്ഞു നേരി കാണണമെന്ന് പറഞ്ഞു. ഞാൻ ഡൽഹിയിൽ പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കണ്ട് അദ്ദേഹത്തിനെ ബ്രീഫ് ചെയ്തു കംപ്ലീറ്റ്. അപ്പോൾ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, LOP convinced me that this is not a practical thing. ഏത് കേരളയിലെ കുറിച്ച് അദ്ദേഹം കറക്റ്റ് ചെയ്തു.
അപ്പൊ ഇത് കേട്ടിട്ട് മൂപ്പർ കറക്റ്റ് ചെയ്യായിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് നേരിട്ട് മൂപ്പർക്ക് പാർട്ടി മീറ്റിങ്ങിലായിട്ടും വിളിച്ചിട്ട് കൊടുത്താൽ പോരെ? നാട്ടുകാർ മുമ്പിൽ ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ സതീശേട്ടൻ? ശശി തരൂര് നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെ ഉത്തരം കേൾക്കേണ്ട കാര്യമുണ്ടോ?
എന്താ അദ്ദേഹത്തിനുള്ള മറുപടിയല്ല. അദ്ദേഹത്തിന് ഞാൻ തീർച്ചയായിട്ടും ഞങ്ങൾ ബ്രീഫ് ചെയ്ത് കൊടുക്കും അദ്ദേഹത്തിനുണ്ടെങ്കിൽ.
അതിനല്ല, ബ്രീഫ് ചെയ്ത് കൊടുക്കണം.
ഞാൻ മുഖ്യമന്ത്രിക്കാണ് മറുപടി പറഞ്ഞത്. മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ്. എക്കോ സിസ്റ്റത്തെക്കുറിച്ചൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷം ജനങ്ങളുടെ പ്രതിപക്ഷമല്ല, അങ്ങനത്തെ പ്രതിപക്ഷമാണ്, നെഗറ്റീവാണെന്ന് പറഞ്ഞു. എന്തിനാ വെറുതെ ഊതി വീർപ്പിക്കണത്?
പക്ഷേ ഇതുപോലത്തെ മറുപടി പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവും തോന്നുന്നില്ല കേട്ടാ.
ഞങ്ങളിത് മറുപടി പറഞ്ഞില്ലെങ്കിലോ? ഞങ്ങളിത് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഈ പാവപ്പെട്ട ആളുകൾ മുഴുവൻ വിശ്വസിക്കും.
അതെ അതെ, പാവപ്പെട്ട തരൂർ സാറും ഇതെല്ലാം വിശ്വസിച്ചിരിക്കുകയാണ്. രാജീവും പിണറായിയും ഒക്കെ പറയുന്നതും കേട്ട് വിശ്വസിച്ചിരിപ്പാണ്. അതുകൊണ്ട് സതീശേട്ടൻ ഈ കണക്കും കാര്യങ്ങളൊക്കെ മൂപ്പരോട് കൂടി ഒന്ന് പറയണേട്ടാ.
അല്ല, അതല്ല, അത് അദ്ദേഹം പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനെ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ.
അപ്പൊ തരൂരിന് കൂടിയുള്ള മറുപടിയാണ്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മളിത് ഗവൺമെന്റ് അതുമേ തൂങ്ങുകയാണ്. അപ്പോൾ സർക്കാരിനുള്ള മറുപടിയാണ്, സർക്കാർ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ തരൂർ സാറ് പറഞ്ഞത് പ്രശ്നമൊന്നുമില്ലാത്ത കാര്യ, കറക്റ്റാണോ?
അദ്ദേഹത്തിന്റെ കാര്യം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ഇതൊരു vd satheesan sasi tharoor വിവാദമാക്കി എടുക്കാൻ നോക്കിയാൽ നടക്കില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
സതീശേട്ടൻ പറയുന്നത് തരൂരല്ല സർക്കാരാണ് വിഷയം എന്നാണ് അല്ലേ?
ഇവരായിരുന്നു പണ്ട് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ.
എങ്ങനെ?
നമ്മൾ ഗ്യാസ് പൈപ്പ് ലൈൻ വന്നപ്പോൾ പറഞ്ഞത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട ബോംബാണ് എന്ന് പറഞ്ഞൊരു മന്ത്രി ഈ സംസ്ഥാനത്തെ മന്ത്രിസഭയിലുണ്ടല്ലോ.
പക്ഷേ ഗ്യാസ് പൈപ്പ് ലൈനിന്റെ കാര്യമൊക്കെ തീരുമാനമായിട്ടാ, ഗെയിലൊക്കെ പൂർത്തിയായി.
ഈ IT പാർക്കും ഇതെല്ലാം ഞങ്ങളല്ലേ തുടങ്ങിയത്. എല്ലാ IT പാർക്കും തുടങ്ങിയത് ഞങ്ങളല്ലേ.
എല്ലാ IT പാർക്കും നിങ്ങൾ ഉണ്ടാക്കിയതാ?
ഞങ്ങൾ കൊണ്ടുവന്ന 10 വികസനം, അതിൽ കുറേ എണ്ണം ഇപ്പോൾ യാഥാർത്ഥ്യമായി.
ആ 10 കാര്യത്തിനും കല്ലിട്ടതൊക്കെ ശരി തന്നെ. ചാണ്ടി സാറിന്റെ അവസാന കാലത്ത് ഓടി നടന്ന് കല്ലിട്ടത് എല്ലാവർക്കും ഓർമ്മയില്ലേ? അത് ഇപ്പം നടപ്പാക്കിയിട്ട് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത് പക്ഷെ ഇവരാണ്. എന്താ ചെയ്യുക സതീശേട്ടാ?
ഈ 10 കേസുകൾ UDF ഈ കേരളത്തിന്റെ മാറ്റത്തിന് വേണ്ടി, സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ നെഗറ്റീവ് സ്റ്റാൻഡാണ്, ഞങ്ങളെടുക്കില്ല.
അതായത് സംഗതി എന്തെല്ലോ നടപ്പാവുന്നുണ്ട്, കല്ലിട്ടത് നമ്മളാണെങ്കിലും അവരത് ബാക്കി കാര്യങ്ങൾ വൃത്തിയായി നടപ്പാക്കുന്നുണ്ട് എന്നർത്ഥം. ഇത് തന്നെയല്ലേ തരൂർ സാറും പറഞ്ഞത്, ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സേ.
ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്നുള്ള സൂചിക ഇപ്പം ഇല്ല.
ഓ, അത് തരൂർ സാറിന് അറിയായിരിക്കില്ലേ? പിന്നെന്തായിരിക്കും ഇപ്പ മൂപ്പർ അങ്ങനെയെല്ലാം പറഞ്ഞത് ഈസ് ഓഫ് ഡൂയിങ്ങേ?
ഇല്ലെന്ന്, സൂചിക ഇല്ലെന്ന് നിങ്ങൾ നോക്കിക്കോ. ആ ഇൻഡിക്കേറ്റർ ഇപ്പം ഇല്ല, ആ ഇൻഡിക്കേറ്റർ നിർത്തി.
ആ ഇൻഡിക്കേറ്റർ ഓഫ് ആയിട്ടാണോ എന്തോ ആ കണക്ക് പി രാജീവും പിണറായി മാത്രമല്ല തരൂർ സാറ് വരെ അത് പറഞ്ഞില്ലേ? ഇതിപ്പോ സതീശേട്ടൻ എന്താ ഈ പറയുന്നത്?
അത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് അതിൻ്റെ അകത്ത് ഒരു ഇത് മാത്രമാണ്, ഒരു ഘടകം മാത്രമാണ്.
അത്
അതിൽ കേരളം 4ാം സ്ഥാനത്താണ്.
അപ്പൊ എന്തോ ഒന്നുണ്ട് എന്ന് നമുക്ക് സതീശേട്ടൻ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ തന്നെ നേരത്തെ കേരളം മുഴുവൻ സമരമാണ്, ട്രേഡ് യൂണിയൻ പ്രശ്നമാണ്, വ്യവസായം തുടങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞൊരു നറേറ്റീവ് ഉണ്ടല്ലോ. അതൊന്നും യാഥാർത്ഥ്യമല്ല. സമരത്തിന്റെ കണക്ക് വരെ അവർ പറയുന്നുണ്ട്. കേരളത്തിലപ്പോൾ ഈ സമരത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അത് ശരിയാണല്ലേ?
ഞാൻ ന്യൂ ജനറേഷൻ ട്രേഡ് യൂണിയനിസ്റ്റാണ്. കേരളത്തിൽ ഒരു സ്ഥലത്തും ഏറ്റവും കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സ്വകാര്യ വ്യവസായ സ്ഥാപനങ്ങളിലും ട്രേഡ് യൂണിയൻ ലീഡർഷിപ്പിലിരിക്കുന്ന ഒരാളാണ്. ഒരിടത്ത് ഞങ്ങൾ സമരം ചെയ്തിട്ടില്ല, ഒരിടത്തും. CPM ഉള്ള പോലെ ഒരിടത്തും ഞങ്ങൾ സമരം ചെയ്യാറില്ല.
ഓ, അതാണ് സംഗതി. അതുകൊണ്ടാണ് വ്യവസായ സൗഹൃദമായത്. ട്രേഡ് യൂണിയൻ പരിപാടികൾ, സമരങ്ങളൊക്കെ ഇപ്പം നീണ്ട കാലം പ്രതിപക്ഷത്തിരിക്കുന്നതുകൊണ്ട് സതീശേട്ടൻ കർശനമായി വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വ്യവസായ സൗഹൃദമാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞത്.
ഞാൻ തന്നെ പല പ്രാവശ്യം പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, കേരളത്തിൽ ഇപ്പോൾ ഒരു ട്രേഡ് യൂണിയൻ മിലിറ്റൻസി ഇല്ല എന്ന് നിരന്തരമായി പറയുകയും പ്രവർത്തിക്കുന്ന ആളുകളാണ്.
മൊത്തത്തിൽ എന്തോ ചെറിയ ചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ്യവസായ സൗഹൃദമാണ് എന്ന മട്ടിലേക്കാണ് സതീശേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
അല്ല, അത് അല്ല അല്ല കേരളത്തിൽ വ്യാവസായിക വളർച്ച ഉണ്ടാകണം, കേരളത്തിൽ വ്യവസായങ്ങൾക്ക് സൗഹൃദ അന്തരീക്ഷം ഉണ്ടാകണം. ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണയാണ്.
ആ, അങ്ങനെയാണ്. വ്യവസായ സൗഹൃദം ഇനി ഉണ്ടാക്കണം, അന്തരീക്ഷം ഉണ്ടാക്കണം. അപ്പൊ ഇപ്പൊ ഇല്ല, വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഇല്ല എന്നാണ് സതീശേട്ടൻ പറയുന്നല്ലേ?
ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ലാന്ന് ഞാൻ പറഞ്ഞു.
അല്ല സതീശേട്ടാ, ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചു പറയുക, കേരളം വ്യവസായ സൗഹൃദമാണോ അല്ലയോ?
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഇതിൻ്റെ ലീഡ് വരില്ല, മനസ്സിലായില്ലേ?
മനസ്സിലായില്ല സതീശേട്ടാ,
നിങ്ങളിവിടെ ഇരിക്കുന്ന മുഴുവൻ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ വിചാരിച്ചാലും നിങ്ങളിൽ ചിലരാഗ്രഹിക്കുന്ന ലീഡിലേക്ക് ഈ പത്രസമ്മേളനം വരില്ല, മനസ്സിലായില്ലേ?
മനസ്സിലായില്ല. വ്യവസായ സൗഹൃദമാണോ അല്ലയോ എന്ന് മനസ്സിലായില്ല. ഇനി സതീശേട്ടന് മനസ്സിലാവാത്താണെങ്കിൽ നേരെ ചോദിക്കാം, ശശി തരൂർ പറഞ്ഞത് ശരിയോ തെറ്റോ?
നിങ്ങളത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും. ഞാൻ പറയില്ലേ, ആ അദ്ദേഹത്തിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ്.
അപ്പൊ തരൂര് പറഞ്ഞ കാര്യം ഒരു കാര്യമില്ലാത്ത കാര്യ?
മുഖ്യമന്ത്രി പറഞ്ഞ എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ ഞാൻ പറയാം.
ശരി, മുഖ്യമന്ത്രിക്കാണ് മറുപടി. പറഞ്ഞോ, മറുപടി പറഞ്ഞോ.
ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്കാണ്, വ്യവസായ മന്ത്രിക്കാണ് മറുപടി.
എന്നാ പിന്നെ അവസാനം ഒരു സംശയം എങ്ങനെ തീരുന്നില്ല സതീശേട്ടാ, ഒന്ന് ഉത്തരം എന്താ? വ്യവസായ സൗഹൃദമല്ല കേരളം എന്നല്ലേ സതീശേട്ടൻ പറയുന്നത്?
ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ലാന്ന് ഞാൻ പറഞ്ഞു.
ഇല്ല, ഇല്ലെങ്കിൽ പിന്നെ വ്യവസായ സൗഹൃദമാണ് എന്നായിരിക്കുമല്ലേ പറയുന്നത്?
ഇത്ര നേരം പറഞ്ഞിട്ട് നിങ്ങളുടെ ലീഡ് അതാണ്, വ്യവസായ സൗഹൃദമല്ല പ്രതിപക്ഷ നേതാവ് എന്നാണ് ലീഡ് കൊടുക്കാൻ പോണത്. ഞാൻ അങ്ങനത്തെ ഒരു വാചകം എടുത്ത് കാണിച്ചത് റെക്കോർഡ് ചെയ്യല്ലേ, ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വാചകം ആക്കണമെന്ന് പറഞ്ഞ കൂടുതൽ
പിന്നെ എന്താ പറഞ്ഞത്? അല്ല, അതിൻ്റെ അർത്ഥം എന്താ? വ്യവസായ സൗഹൃദമാകണം എന്ന് പറയുന്നത് അല്ലാത്തോണ്ടല്ലേ? അതാക്കണം എന്ന് പറയുമ്പം അവിടെ ഇല്ല, അത് നമ്മൾ ഉണ്ടാക്കണം, വ്യവസായ സൗഹൃദം ഉണ്ടാക്കണം. അതിൻ്റെ അർത്ഥം ഇല്ല എന്ന് തന്നെയല്ലേ? എല്ലപ്പ ഈ സതീശേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്?
പൊള്ളയായ അവകാശവാദങ്ങൾ, തെറ്റായ അവകാശവാദങ്ങൾ, പച്ചക്കള്ളങ്ങൾ, നുണയുടെ ചീട്ടുകൊട്ടാരം, അതാണ് ഞാൻ പൊളിച്ചത്, വേറെ ഒന്നുമില്ല.
ശേ, അതന്നെയല്ലേ സതീശേട്ടൻ ചോദിച്ചത്. അതായത് വ്യവസായ സൗഹൃദമാണ് എന്ന് നമ്മളെ മന്ത്രിയും സർക്കാരും ഒക്കെ കണക്കുകൾ വെച്ച് പറഞ്ഞു. സതീശേട്ടൻ്റെ കൂട്ടുകാരൻ ശശി തരൂരും അത് വിശ്വസിച്ച് അത് ഏറ്റുപിടിച്ച് പറഞ്ഞു. ഇപ്പൊ സതീശേട്ടൻ ആ കണക്കൊക്കെ കള്ളക്കണക്കാണ് എന്ന് പൊളിച്ചു. അതിൻ്റെ അർത്ഥം എന്താ? ആ കള്ളക്കണക്ക് പൊളിച്ചതോടുകൂടി വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഇല്ല കേരളത്തിൽ എന്നല്ലേ?
ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ലാന്ന് ഞാൻ പറഞ്ഞു.
പറഞ്ഞില്ല?
ഇത്രയും നേരം പറഞ്ഞിട്ടൊന്നും മനസ്സിലാകാതെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഇതിപ്പോ എനക്ക് ഭ്രാന്തായതോ നാട്ടുകാർക്കാകെ ഭ്രാന്തായതോ? അല്ല സതീശേട്ടാ, എന്തെന്നാ ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ്?
ഞാൻ ഇത്ര ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് 2021 നിർത്തിയെന്നല്ലേ പറഞ്ഞത്.
അതന്നെ, പക്ഷെ ഒരു പിടുത്തം കിട്ടുന്നില്ലല്ലോ.
ഇത്ര നേരം പറഞ്ഞത് മനസ്സിലായില്ലേ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ കേരളം വ്യവസായ സൗഹൃദമാണോ അല്ലയോ?
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അതായത് വ്യവസായ സൗഹൃദം അല്ല.
ഞാൻ അതിനൊക്കെയുള്ള മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണേ.
എന്താണ് ആ മറുപടി?
ഒരാൾ ഇനി അതിനെ സംബന്ധിച്ച് ഒരു ചോദ്യവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയും ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇരിക്കുന്നതുകൊണ്ടാണ്,
ഇരിക്കുന്നോണ്ടല്ലേ ചോദിക്കുന്നത്.
എൻ്റെ മര്യാദ കൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ കേരളം വ്യവസായ സൗഹൃദം അല്ല അല്ലേ?
സ്വയം ചോദിച്ചാൽ മതി. എന്നോട് ചോദിക്കണം.
അതായത് കേരളം വ്യവസായ സൗഹൃദമാണ് അല്ലേ?
പറഞ്ഞല്ലോ, ഞാൻ ചോദിക്കണേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു.
ചിരിക്കല്ലേ, മറുപടി പറ.
താങ്കൾക്ക് ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടിയുള്ള ചോദ്യമോ അത് കിട്ടില്ല.
എന്ത് മറുപടി?
വേറെ എന്തെങ്കിലും ഉണ്ടോ വിഷയങ്ങൾ?
വേറൊന്നുമില്ല.
ഇത്രയും നേരം സതീശേട്ടൻ എന്താ പറഞ്ഞത്? വ്യവസായ സൗഹൃദം ആണെന്നോ അല്ലയോ? എനക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ഇപ്പൊ. എന്തിനാ ഈ വാർത്താ സമ്മേളനത്തിൽ ഇത്രയും നേരം സംസാരിച്ചത്? കേരളം വ്യവസായ സൗഹൃദമാണോ അല്ലയോ? ശരി, എന്തിനിപ്പോ മൂപ്പര്?